നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടി നാൽപ്പത് വർഷം വെയിറ്റ് ചെയ്തു. അപ്പോഴും ആ വെയിറ്റിങ്ങിൽ മോശയ്ക്ക് വിശ്വാസം കുറഞ്ഞു പോയിട്ടില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ പല ടെസ്റ്റിങ്ങും വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ചിന്തിച്ചു പോവും, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഒന്നും സംഭവിക്കാത്ത, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. എൻ്റെ ഹോസ്റ്റലിൽ ഒരു എനിക്കൊരു ഫ്രണ്ടുണ്ട്. അവളെ ഞാൻ ആദ്യം കണ്ടപ്പോൾ അവൾക്ക് അവളെപ്പോഴും പറയുമായിരുന്നു, എനിക്കങ്ങനെ ദൈവത്തിലൊന്നും വിശ്വാസമൊന്നുമില്ല, അങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഒന്നും പറയാറില്ല, പക്ഷെ അവളിങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ രണ്ടായിരത്തി അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒക്കെ എങ്ങനെ അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തന്നെ ഒരു ഓഗസ്റ്റ് ഒക്കെ സമയമായപ്പോൾ അവൾക്ക് പെട്ടെന്ന് എവിടെന്നോ വിശ്വാസം വന്നു, ദൈവത്തിൽ വിശ്വാസം വന്ന് അവൾ പറയാൻ തുടങ്ങി, ഓ എനിക്ക് ദൈവത്തിൽ വലിയ വിശ്വാസം കേട്ടോ, എന്താണെന്നറിയത്തില്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാം നടക്കും, ഇത്ര ഇങ്ങനെയാണോ ദൈവം, ഇങ്ങനെയല്ല എൻ്റെ അടുത്ത് എപ്പോഴും വന്നിരുന്ന് പറയുമായിരുന്നു. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് അവൾക്ക് ഇപ്പോഴും വിശ്വാസമൊക്കെ ഉണ്ട്, ഭയങ്കര വിശ്വാസമാണ്. എന്ന് വെച്ചാൽ ചില സമയം ഇരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ നന്ദി കൊടുക്കും, യേശുവാ അവൾക്കൊരു വിശ്വാസം കിട്ടിയതിനായി നന്ദി എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഈ ഇടയ്ക്കായിട്ട് ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവൾ പറഞ്ഞു, എനിക്കിപ്പം ദൈവത്തിലൊന്നും അങ്ങനെ വിശ്വാസമൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിച്ചതൊന്നും നടക്കുന്നില്ല. ആദ്യം ഞാൻ വിശ്വാസത്തിലൊക്കെ വന്നപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നടക്കും, പക്ഷെ ഇപ്പൊ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒന്നും നടക്കത്തില്ല, ഒരു ആൻസറും കിട്ടണില്ല, എൻ്റെ വിശ്വാസം എല്ലാം പോയി, ഇനി നടക്കണമെങ്കിൽ നടക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കാനൊന്നും പോകുന്നില്ല, ദൈവത്തിന് വല്ല കരുണ തോന്നണമെങ്കിൽ നടക്കട്ടെ എന്ന് പറയും. നമ്മൾ അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് നമ്മുടെ വിശ്വാസം ആണ് ദൈവം നോക്കുന്നത്. ചില സമയം നമുക്കറിയത്തില്ലായിരിക്കും ദൈവം എന്തോ ചെയ്യുന്നേന്ന്. ദൈവം ചിലപ്പം ഇന്നത് ചെയ്യാൻ പറയും, അപ്പോഴും നമ്മൾ വിചാരിക്കും എന്തിനാ അത് ചെയ്യുന്നേ, ഇത് നടക്കാൻ വേണ്ടി അതെന്തിനാ ചെയ്യുന്നേന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കും. അപ്പോഴെല്ലാം നമ്മൾ ഓർക്കണം, ദൈവത്തിന് നമ്മുടെ ജീവ ജീവിതത്തിന് വേണ്ടി ഒരു പ്ലാന് നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ ഓർക്കണം. ദൈവം ഒരു കൺട്രോളിൻ്റെ അടിയിലാണ്. ദൈവത്തിന് അറിയാം എന്തോ ചെയ്യണം, എപ്പോഴ് ചെയ്താൽ നടക്കും, എൻ ഇന്ന സമയത്ത് എന്തോ നടക്കുമെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ടെസ്റ്റിങ്ങും ഓരോ കാര്യങ്ങൾ പറയുന്നതും. ആ കാര്യങ്ങൾ ദൈവം പറയുമ്പോൾ നമ്മൾ ഒബേ ചെയ്യണം. ദൈവത്തിനെ അനുസരിച്ചാൽ മാത്രമേ മുന്നോട്ട് എന്തെങ്കിലും പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ലൈഫിൽ പലപ്പോഴും നമ്മൾ ഓരോ വലിയ പ്ലാൻസ് ഉണ്ടാക്കുമല്ലേ, ഇന്നത് ചെയ്യണം, ഓക്കെ ഞാൻ ഇനി ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാം ചെയ്യും. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം തകർന്നു പോകാറുണ്ട്. ചില സമയം എല്ലാം നേരെ വന്നുകൊണ്ടിരിക്കും, പക്ഷെ പെട്ടെന്ന് എല്ലാം നഷ്ടപ്പെടും. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പോകത്തില്ല. നമ്മൾ ഇങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞാൽ ചിലപ്പം കാര്യങ്ങളെല്ലാം അങ്ങോട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ പലപ്പോഴും വരാറുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ വിചാരിക്കാറുണ്ട്, എന്താ ഇങ്ങനെ, ഇനി ഞാൻ നിർത്താൻ പോകുന്നത്, എനിക്ക് മടുത്തു മടുത്തു എന്ന് പറയാൻ പറയാറുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളിപ്പോൾ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മുടെ ആ ഗോൾസ്, നമ്മൾ ഇത്രയും നാൾ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന സാധനങ്ങൾ ഒന്നും ഇനി ഒരിക്കലും നടക്കത്തില്ല. ഇപ്പോൾ നിർത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ദൈവത്തിൽ വിശ്വാസം കുറഞ്ഞു, ദൈവത്തിന് ഉള്ള വിശ്വാസം എല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അത് പിന്നെ നടക്കത്തില്ല. പിന്നെ എല്ലാം സ്റ്റാർട്ട് ഓവർ ചെയ്യാൻ വേണ്ടി കുറേ സമയം എടുക്കുമെന്ന് നമ്മൾ എപ്പോഴും ആലോചിക്കണം. നമ്മുടെ ബൈബിളിൽ യെശയ്യാവ് എഴുതിയ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം അതിൻ്റെ എട്ടിനും ഒമ്പതിലും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ വിചാരിക്കുന്ന വഴിയല്ല ഞാൻ വിചാരിക്കുന്ന വഴി, നിങ്ങളുടെ നിങ്ങളുടെ വിചാരമല്ല എൻ്റെ വിചാരം എന്ന് പറയുന്നുണ്ട്. നീ നിന്റെ വഴിയല്ല, നിന്റെ വഴിയിനേക്കാളും വലിയ ഹയർ ആയിട്ടുള്ളൊരു വഴിയാണ് ഞാൻ ഓർക്കുന്ന വഴി എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വിചാരം നിന്റെ വിചാരങ്ങളെക്കാളും വലുതാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ഒരു നമുക്ക് എപ്പോഴും ഡ്രീംസ് കാണും അല്ലേ, വലുതാകുമ്പോൾ ഇങ്ങനെ ചെയ്യണം, ഭാവിയിൽ ഇന്നത് ചെയ്യണം എന്നുള്ള ഇതെല്ലാം ഓരോ വിചാരങ്ങളും നമുക്ക് കാണും, തോട്ട്സ് ഒക്കെ കാണും. പക്ഷെ അതിനെല്ലാം ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, ദൈവത്തിന് ലിമിറ്റേഷൻസ് ഇല്ല. ദൈവത്തിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോ വിശ്വാസം ഒരിക്കലും കുറയാൻ പാടില്ല. ലൈഫിൽ എപ്പോഴും വേണമെങ്കിലും കാര്യങ്ങളെല്ലാം നശിക്കാം, പക്ഷെ നമ്മുടെ വിശ്വാസം മാറിപ്പോവാൻ പാടില്ല. മോശ മോശനെ നോക്കുമ്പോൾ മോശ നാൽപ്പത് വർഷം കഴിഞ്ഞ് ഇസ്രായേൽ മക്കളെ ഈജിപ്തിൻ്റെ അടിയിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്ന സമയത്ത് പല പല ഒബ്സ്റ്റക്കിൾസുകൾ കൂടെ പോയി, പല പല സാഹചര്യത്തിൽ കൂടെ പോയി. അപ്പോഴൊന്നും ദൈവത്തെ ഡൗട്ട് ചെയ്തില്ല മോശ. മോശ പേടിച്ചു പോയിട്ടില്ല, ദൈവത്തിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അന്ന് ആ റെഡ് സീ, ആ കടലിൽ ചെന്ന് കടൽ കടലിൻ്റെ മുമ്പിൽ ചെന്ന് വടി വീശി വീശാൻ പറഞ്ഞപ്പോ മോശയ്ക്ക് വേണമെങ്കിൽ ചിന്തിക്കായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കായിരുന്നു, വീശിട്ട് എന്തോ ചെയ്യാനാ, ഒന്നും നടക്കാൻ പോകുന്നില്ല, കടലാണ്, കടൽ എങ്ങനെയാ സ്പ്ലിറ്റായി പോകുന്നത്, കടൽ എങ്ങനെയാ വിടരുന്നതെന്ന് ചിലപ്പോൾ ചിന്തിക്കായിരുന്നു. പക്ഷേ മോശയ്ക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ദൈവത്തിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ദൈവം പറഞ്ഞതെല്ലാം അനുസരിച്ചു. പലപ്പോഴും ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിക്കാതെ വരെ വരുന്നുണ്ട് വരുന്ന വഴികളുണ്ടായിരുന്നു ഉണ്ട്.
നമ്മൾ അനുസരിക്കാതെ വരുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതും ചില കാര്യങ്ങളെല്ലാം നശിച്ചു പോകുന്നതൊക്കെ. നമ്മൾ ദൈവം നമ്മൾക്ക് എന്ത് പറയുന്നു, എന്ത് ചെയ്യാൻ പറയുന്നു, അതെല്ലാം നമ്മൾ ചെയ്യണം. ദൈവത്തിലൊരു വിശ്വാസം നമുക്ക് വേണം. അമേൻ. ഹാലലൂയ, ഹാലലൂയ, അമേൻ. ബൈബിൾ തന്നെ നോക്കുമ്പോൾ നമുക്ക് കുറേ ആൾക്കാരെ കാണാൻ പറ്റും ഈ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന ആൾക്കാർ. ഇയ്യോബിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇയ്യോബിൻ്റെ ലൈഫിൽ അവനെല്ലാം ഉണ്ടായിരുന്നു. പണമുണ്ടായിരുന്നു, വസ്തുക്കളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, സെർവൻസ് ഉണ്ടായിരുന്നു, ആടുകളുണ്ടായിരുന്നു, പശുക്കളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് എല്ലാം നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു. ഒന്നുമില്ലാതെ അവന് രോഗമായി, കടബാധിതകളായി, അവനൊന്നുമില്ലാതെയായി. പക്ഷെ അപ്പോഴും ഇയ്യോബിനുണ്ടായിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, വിശ്വാസം, ദൈവത്തിൽ ഉള്ളൊരു ട്രസ്റ്റ്. ദൈവത്തെ ദൈവം എൻ്റെ സാഹചര്യങ്ങൾ ദൈവത്തിന് എൻ്റെ സാഹചര്യങ്ങൾ മാറ്റാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു ഇയ്യോബിൻ്റെ കഴി കയ്യിൽ. അന്ന് സാത്താൻ ദൈവത്തോട് ചാലഞ്ചാണ് ചെയ്തത്. ഇനി നമുക്ക് നോക്കാം, ഇയ്യോബിൻ ഇയ്യോബിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് മാറ്റാൻ പോകുന്നു, എന്നിട്ട് നോക്കാം അവൻ ഇപ്പോഴും വിശ്വാസമുണ്ടോന്ന്. എന്തോ പറ്റി ലാസ്റ്റ്? ഇയ്യോബിന് വിശ്വാസം ഉണ്ടായിരുന്നു. അത് അത് കാരണം, ആ വിശ്വാസം കാരണം ഇയ്യോബിൻ്റെ ലൈഫിലുള്ള എല്ലാം തിരിച്ചു വന്നു. അതും രണ്ട് മടങ്ങ് അധികമാണ് വന്നതെന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചില സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് ദൈവത്തിലൊന്ന് ട്രസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും രണ്ട് മടങ്ങ് അധികമായിരിക്കും വരാൻ പോകുന്നത്. ആമേൻ. നമ്മൾ ഈ പ്രാർത്ഥ പ്രാർത്ഥിക്കും, ഒരു കാര്യത്തിന് ഈ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് കുറേ സ്ലോ പ്രോസസ്സായിട്ടായിരിക്കും നടക്കുന്നത്. ചിലപ്പോൾ ആദ്യം ഒരു സ്റ്റെപ്പ്, അടുത്ത രണ്ട് സ്റ്റെപ്പ്, അങ്ങനെ ആയിരിക്കും. അപ്പോഴെല്ലാം നമുക്ക് നമ്മുടെ പേഷ്യൻസ് പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. പേഷ്യൻസ് പേഷ്യൻ്റ് പേഷ്യൻസ് ആവാ വരാൻ വേണ്ടി. അപ്പോഴെല്ലാം നമ്മൾ ചിന്തിക്കും ഇതെന്തോ എങ്ങനെ. എൻ്റെ ഹോസ്റ്റലിൽ ഒരു സാറുണ്ട്. ആ സാറ് കൊയർ സാറാണ്. കൊയർ നമുക്ക് പാട്ട് പഠിപ്പിക്കുന്ന ഒരു സാറാണ്. അപ്പോൾ ഈ സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതുക്കെ എല്ലാം പഠിപ്പിക്കത്തുള്ളൂ. ആദ്യം വരും, എന്നിട്ട് ഹായ് ബായ് എല്ലാം പറയും, എന്നിട്ട് പതുക്കെ വോക്കൽ വാമപ്പ്. വോക്കൽ വാമപ്പിന് മുമ്പേ വിശേഷങ്ങളൊക്കെ ചോദിക്കും. എന്നിട്ട് പറയും ഇന്ന പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്, അതെല്ലാം പതുക്കെ പറയത്തുള്ളൂ. എന്നിട്ട് vocal warm up vocal warm up ഒരു സാധനമുണ്ട്, എനിക്ക് പേരറിയത്തില്ല, ഒരു അത് പിച്ച് കറക്റ്റാവാൻ വേണ്ടിയുള്ളൊരു സംഭവം, അത് ഊതും. എന്നിട്ട് പിച്ച് നോക്കും, എന്നിട്ട് അത് വർക്കായില്ലെങ്കിൽ പിന്നെയും നിർത്തും, പിന്നെയും പിച്ച് നോക്കും, എന്നിട്ട് പിന്നെയും പിച്ച് നോക്കി പിന്നെ നമ്മൾക്ക് വോക്കൽ വാമപ്പ് ചെയ്യാൻ തുടങ്ങും. എൻ്റെ ഫ്രണ്ട്സിനൊന്നും ഇതൊന്നും ഇഷ്ടമല്ല. എനിക്കും ആക്ച്വലി അത്ര വലുതായിട്ട് ഇഷ്ടമല്ല. നമ്മുടെ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങളൊന്ന് നടന്ന് നടന്ന് കഴിയണം, പെട്ടെന്ന് അങ്ങ് പാട്ട് പഠിച്ച് തീരണം, അത്രേ ഉള്ളൂ. ഈ വോക്കൽ വാമപ്പ് അടുത്ത് ഇതൊന്നും ചെയ്യാൻ സമയമില്ല, അങ്ങനെയാണ്. പക്ഷേ ഈ സാറെന്ന് പറഞ്ഞാൽ ആദ്യം വോക്കൽ വാമപ്പ് ചെയ്യും, എന്നിട്ട് പതുക്കെ ലിറിക്സിൻ്റെ പേപ്പർ എല്ലാവർക്കും കൊടുക്കും. എന്നിട്ട് ഓരോ വാക്ക് ഇംഗ്ലീഷായിരിക്കും, അപ്പോൾ ഓരോ വാക്ക് നമ്മളെ കുളിപ്പിച്ച് പറയും. ഇപ്പോൾ there shall be was a blessing എന്ന് പറഞ്ഞാൽ ദർ, എന്നിട്ട് നമ്മുടെ റിപ്പീറ്റ് ചെയ്യാൻ പറയും. There shall shall ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ പറയും. എന്തെന്ന് പറഞ്ഞാൽ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആവാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്യാൻ പറയും. ഇത് വരുമ്പോഴാണ് എല്ലാവർക്കും ദേഷ്യം പിടിക്കുന്നത്. പക്ഷേ പിന്നെ പാട്ട് പഠിക്കും, പാട്ടും പതുക്കെ പതുക്കെ പഠിക്കത്തുള്ളൂ. അത് രണ്ടാഴ്ചയൊക്കെ എടുക്കും ഒരു പാട്ട് പഠിക്കാൻ, അങ്ങനെയാണ്. ഇതാണ് ആർക്കും ഇഷ്ടമില്ലാത്ത. പക്ഷെ നമ്മൾ ആലോചിച്ചറിയാം, ഈ ഓരോ പ്രോസസ്സ് വഴി ഈ ലിറിക്സ് ആദ്യം പഠിക്കും, ലിറിക്സിൻ്റെ പ്രൊണൗൺസിയേഷൻ എല്ലാം പഠിക്കും, എന്നിട്ട് അതിന് മുമ്പ് വോക്കൽ വാമപ്പ് ചെയ്യും. ഈ ഓരോ പ്രോസസ്സിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ദൈവം. ദൈവം നമ്മളെ ഇത്രയും വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്യിപ്പിക്കാൻ കാരണം ചിലപ്പോൾ നമുക്ക് ഈ പ്രോസസ്സിൻ്റെ ഇടയ്ക്കൂടെ വേറെ വേറെ പുതിയ ലൈഫ് ലെസൺസ് പഠിക്കാൻ വേണ്ടിയായിരിക്കും ഇത്രയും ഇത്രയും നാളെടുത്ത് പതുക്കെ പതുക്കെ നമ്മുടെ ഗോളിനോട് എത്തിപ്പിക്കണം. അപ്പോൾ ഈ പതുക്കെയുള്ള പ്രോസസ്സ് വഴി നമ്മൾ പല പുതിയ കാര്യങ്ങളും നമ്മൾ പഠിക്കും. പഠിക്കുമ്പോൾ ഇനി ഫ്യൂച്ചറിൽ ഇതുപോലത്തെ വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്കറിയാൻ പറ്റും എന്തോ ചെയ്യണമെന്ന്. ഓക്കെ, അന്ന് നമ്മൾ പഠിച്ചു ഇന്നത് ചെയ്യണമെന്ന്, എന്നാൽ നമുക്ക് ആ ഒരു സമയത്ത് ഇനി മനസ്സിലാക്കാൻ പറ്റും, ഓക്കെ ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത് നടക്കുമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സ്ലോ പ്രോസസ്സ്, ഈ വെയിറ്റിങ്, ഈ ഇടയ്ക്ക് നടക്കുന്ന ഈ വലിയ കാര്യങ്ങളുടെയൊക്കെ ഇടയ്ക്ക് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ദൈവത്തിന് എല്ലാം അറിയാം. ദൈവത്തിന് അറിയാം നമുക്കിത് വേദനയുണ്ടെന്ന്. പക്ഷേ ആ വേദന ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തായാലും നല്ല വിഷമം വരും. ആ വിഷമങ്ങളുടെ കൂടെ ഒന്നും നമ്മൾ ആലോചിക്കാൻ പാടില്ല, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇത്രയും എനിക്ക് വിഷമം വന്നല്ലോ എന്ന് ആലോചിക്കാൻ പാടില്ല. നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ആ വേദനയുടെ കൂടെ എല്ലാം ഉണ്ടെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോഴെല്ലാം നമ്മൾ അറിയണം ആ ദൈവത്തിന് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്താൽ മാത്രം മതി, ദൈവ ദൈവം വലിയ വലിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്യുമെന്ന്. ചില സമയം നമ്മുടെ കടബാധ്യതകളായിരിക്കും, ജപ്തിക്ക് ആൾക്കാർ വരുമായിരിക്കും, വന്നു പോവും. ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും ദൈവം വലിയൊരു അത്ഭുതം ചെയ്യുന്നത്. ചിലപ്പോൾ ചിലപ്പം രോഗത്തിലായിരിക്കും നമ്മൾ. രോഗമായിരിക്കുമ്പോഴും ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും, ഏറ്റവും വയ്യാതെ, ഭയങ്കര വയ്യാതെ കുറേ വർഷമായി രോഗിയായിരിക്കും. പക്ഷേ നമ്മളൊന്ന് ഓർക്കണം, കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ ദൈവം വലിയ അത്ഭുതങ്ങൾ നമുക്ക് ചെയ്യുമെന്ന്. ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളായിരിക്കും. അപ്പോഴും നമ്മൾ ചിന്തിക്കണം, ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്, ദൈവം നമ്മളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കത്തില്ല എന്ന് നമ്മൾ ഓർക്കണം എപ്പോഴും. ബൈബിൾ തന്നെ നോക്കുമ്പോൾ, ദാവീദിനെ നോക്കുമ്പോൾ ദാവീദിന് ഒരു വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു. ദാവീദ് ആ ഗോലിയാത്തിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട്, ദാവീദ് ഇത്രയേ ഉള്ളൂ, ഗോലിയാത്ത് ഇത്രയുണ്ട്, എന്നിട്ടും ദാവീദിന് പേടിയില്ലായിരുന്നു. എന്താ? ദൈവം അവൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം കാരണം. നമ്മളും ഇങ്ങനെ പേടിക്കാൻ പാടില്ല. നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ, ബാങ്കുകാര് വീട്ടിൽ വരുമ്പോഴും കടക്കാര് വീട്ടിൽ വരുമ്പോഴും നമ്മൾ പേടിക്കാൻ പാടില്ല. നമ്മൾ ദൈവത്തിൽ നമ്മുടെ വിശ്വാസം വെച്ച്, ദൈവത്തിൽ നമ്മുടെ എല്ലാ വിശ്വാസം വെച്ച്, നമുക്ക് പേടിയൊന്നുമില്ലാതെ ദൈവത്തിൽ നമ്മുടെ വിശ്വാസം വെച്ച് നമ്മൾ വിശ്വസിക്കണം. ദൈവം എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും പറ്റത്തില്ല, സമയമാവുമ്പോൾ ദൈവം വലിയ പ്രവൃത്തികൾ ചെയ്യുമെന്ന്. ജെറ ഈ യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണാൻ കഴിയും. നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ, നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉണ്ടാവുന്ന മുമ്പേ ദൈവം നമ്മളെ അറിയുന്നു. അപ്പോൾ തൊട്ടേ നമ്മുടെ കൂടെയുണ്ട് ദൈവം. പക്ഷെ ദൈവം വെയിറ്റ് ചെയ്യുക നമ്മൾ നമ്മുടെ വിശ്വാസത്തെ കാണിക്കാൻ വേണ്ടി. നമ്മുടെ ജീവിതം ജീവിതം ഓൾറെഡി ദൈവത്തിന് അറിയാം എങ്ങനെയാണ്, പക്ഷേ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, നമ്മുടെ നമ്മുടെ പ്രവൃത്തികൾ എന്തോ ആണ്, നമ്മുടെ നമുക്ക് വിശ്വാസമുണ്ടോ, ദൈവത്തിൽ ട്രസ്റ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുത്തുന്നതും. കഷ്ടപ്പെടുത്തുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല, because ഇത് ഒരു പ്രോസസ്സാണ്, ഓരോ ഓരോ പ്രോസസ്സാണ്. അതും വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രോസസ്സാണ്. കാനായിലെ കല്യാണത്തിന് നമ്മൾ നോക്കുമ്പോൾ അവിടെ വീഞ്ഞ് തീർന്നുപോയി. വീഞ്ഞ് തീരുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ കാലത്തിലുള്ള ഏറ്റവും വലിയ ഷെയിമാണ്. അതെന്ന് പറഞ്ഞാൽ നാണക്കേടാണ് വീഞ്ഞ് തീർന്നു പോകുന്ന പോകുക എന്ന് പറഞ്ഞാൽ. അന്ന് വീഞ്ഞ് തീർന്നു പോയി. യേശുവിനോട് വന്ന് പറഞ്ഞു മറിയ. അപ്പോൾ പറഞ്ഞു, സ്ത്രീയെ എനിക്ക് സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ മറിയ ചോദിക്കാൻ നിന്നില്ല, എന്താ സമയമാവാത്തേന്നൊന്നും ചോദിക്കാൻ നിന്നില്ല. പക്ഷേ യേശുവിനെ കേട്ട് അവരോട് പോയി പറഞ്ഞു, യേശു എന്ത് പറയുന്നു അത് നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ യേശു കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആറ് കൽപ്പാത്രത്തിൽ വെള്ളം നിറയ്ക്കുക. അവര് വെള്ളം നിറച്ചു, വീഞ്ഞായി വെള്ളം. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് ചിന്തിക്കായിരുന്നു, അതെന്താ വെൽ കിണറിൽ ചെന്ന് ദൈവത്തിന് വേണമെങ്കിൽ വീഞ്ഞാക്കിക്കൂടെ വെള്ളത്തിനെ, അല്ലെങ്കിൽ പൈപ്പ് തുറന്ന് അങ്ങ് വെള്ളത്തിനെ വീഞ്ഞാക്കിക്കൂടെ നമുക്ക് ചിന്തിക്കാമായിരുന്നു. പക്ഷെ ഇല്ല, ദൈവത്തിന് കഴിയുന്നൊരു കാര്യം ഉണ്ടെങ്കിൽ ദൈവം അതൊരു ഓരോ പ്രോസസ്സിൽ കൂടെ ചെയ്യാ ചെയ്യുള്ളൂ. നമ്മുടെ അന്ന് ഓരോ കൽപ്പാത്രങ്ങളും നിറച്ച് കഴിഞ്ഞ് എല്ലാ കൽപ്പാത്രത്തിലും ഫുള്ളായിട്ട് ദൈവം വെള്ളത്തിനെ വീഞ്ഞാക്കിയുള്ളൂ. വേണമെങ്കിൽ അവർക്ക് പറയായിരുന്നു, സമയമില്ല, ഇവിടെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യാണ് വീഞ്ഞിന് വീഞ്ഞിന് വേണ്ടി, അതുകൊണ്ട് ഒരു കൽപ്പാത്രം നിറച്ചിട്ട് വീഞ്ഞാക്കിയാൽ മാത്രം മതി, ബാക്കി പിന്നീട് ചെയ്താലും മതി എന്ന് പറയായിരുന്നു. പക്ഷെ അവരൊന്നും ചോ പറഞ്ഞില്ല. അവർ ചെയ്യാതെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവര് ആ കൽപ്പാത്രങ്ങൾ മൊത്തവും നിറച്ച് അത് ഫുള്ള് നിറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ദൈവത്തോട് പോയുള്ളൂ. എന്നിട്ട് ദൈവം അത്ഭുതം നടത്തി. അതുകൊണ്ട് നമ്മൾ പറയാൻ പാടില്ല ഇനി സമയമില്ല, ഇനി അടുത്ത ദിവസമായ എല്ലാം തീർന്നു, ഇനി തീർന്നു, വേറൊരു ജോലിയില്ല, വേറൊരു മാർഗവും ഇല്ല എന്ന് ചിന്തിക്കാൻ പാടില്ല. Because ദൈവത്തിൻ്റെ തോട്ട്സ് ദൈവ വലുതാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയൊരു കാര്യങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ചില സമയം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമായിരിക്കും, ഇനി എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ആ സമയത്തായിരിക്കും ദൈവത്തിൻ്റെ ഒരു വചനം നമ്മൾ കേൾക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ? ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ദൈവം എന്ത് വന്നാലും ദൈവം നമ്മളെ കൈവിടത്തില്ല. എന്ത് ആകുലതകൾ വന്നാലും ദൈവം നമ്മുടെ കൂടെ സീക്രറ്റ്ലി ഉണ്ട്. അത് നമുക്ക് ചിലപ്പം നമ്മൾ വിചാരിക്കുമായിരിക്കും ആരുമില്ല എന്ന്, പക്ഷേ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. ദൈവത്തിൽ അതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് ദൈവത്തിൽ നമ്മുടെ ഫുൾ ട്രസ്റ്റും ദൈവത്തിൽ കൊടുത്ത് ഇരിക്കുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പല പല വലിയ വലിയ കാര്യങ്ങൾ നടക്കും. അത് പക്ഷേ സമയമെടുക്കും, കുറേ സമയമെടുക്കുമായിരിക്കും, ചിലപ്പോൾ വർഷങ്ങളെടുക്കുമായിരിക്കും, മാസങ്ങളെടുക്കുമായിരിക്കും. പക്ഷെ അതൊന്നും നമ്മൾ നോക്കാതെ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് നമ്മൾ പോവുക. ദൈവം പറയുന്നതനുസരിച്ച്, ദൈവം പറയുന്നത് കേട്ട്, ദൈവം ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണ്ട, ദൈവം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യണം, ദൈവം പാടാൻ പറഞ്ഞാൽ നമ്മൾ പാടണം, ദൈവം പ്രസംഗിക്കാൻ പറഞ്ഞാൽ നമ്മൾ പ്രസംഗിക്കണം, ദൈവം ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഡാൻസ് കളിക്കണം, ദൈവം ബാങ്കിൽ പോകാൻ പറഞ്ഞാൽ ബാങ്കിൽ പോയേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ അവിടെ ആയിരിക്കും വലിയൊരു അത്ഭുതം നടക്കാൻ പോകുന്നത് അങ്ങനെ ചെയ്യുമ്പോഴേ. അല്ലാതെ ഡൗട്ട് ചെയ്ത് ഇതെന്താ അങ്ങനെ ഡാൻസ് കളിക്കുന്ന എന്തിനാ, പാടുന്ന എന്തിനാ, ബാങ്കിൽ എന്തിനാ ഇപ്പൊ പോകുന്നേ, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ദൈവം പറയുന്നത് കേട്ട്, ദൈവം പറയുന്നതെല്ലാം കേട്ട്, ദൈവം പറയുന്നതെല്ലാം ചെയ്യാൻ പറയുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ആമേൻ. നമുക്ക് ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം ഈ കേട്ട വചനത്തിനായി. പരിശുദ്ധ കർത്താവേ, നല്ല ദൈവമേ, ഈ നല്ല ദിവസത്തിനായി നന്ദി കർത്താവേ. തുടർന്നുള്ള ദിവസങ്ങൾ നമുക്ക് ദൈവത്തിൽ വിശ്വാസ വിശ്വാസം വെച്ച് ഒരു ആകുലതകളും അനർത്ഥങ്ങളും വരില്ല എന്ന് വിശ്വസിച്ച് ദൈവത്തിൻ്റെ കൂടെ നടക്കുവാൻ വേണ്ടി ദൈവം പറയുന്നത് കേട്ട് ദൈവം പറയുന്നത് അനുസരിച്ച് നടക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. നല്ല വചനങ്ങൾ കേട്ടതിനായി നന്ദി കർത്താവേ. നല്ലൊരു ദിവസം തന്നതിനായി ഞാൻ നന്ദി പറയുന്നു കർത്താവേ. നല്ല വചനത്തിനായി ഞാൻ ഒരു ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു കർത്താവേ. കേൾക്കാൻ വചനത്തിനെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അത് ഓരോ ആൾക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുവാനും വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കാനും ഇടയുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.